ചെയ്യാനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. Keralavision news, Kannur.
Kozhikode press ക്ലബ്ബിൽ നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദ ഗുരുവിന്റെ പേരിൽ മീഡിയ ലൈബ്രറി ആരംഭിച്ചു. മേയർ ഡോക്ടർ ബീന എം ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഈ സാഹിത്യ നഗരമാണ് എന്നത് ഉറക്കെ ഉദ്ഘോഷിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുക. കോർപ്പറേഷൻ കൃത്യമായിട്ടൊന്നും ചെയ്തില്ലെങ്കിലും വാസ്തവത്തിൽ നാട്ടുകാരുടേതാണ് ഈ സന്തോഷം. കോർപ്പറേഷൻ അതൊരു നിമിത്തമായി മാത്രം മാത്രമേ ഉള്ളൂ. അപ്പൊ ആ അർത്ഥത്തില് ഇവിടെ നടക്കുന്ന ഇത്തരത്തിലുള്ള എല്ലാ പരിപാടികളും എനിക്ക് വലിയൊരു സന്തോഷവും അഭിമാനവും തരുന്നത് സാഹിത്യ നഗരത്തിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ ആ നഗരത്തിലെ ജനങ്ങൾ അവരാണല്ലോ ഇതിന് അർഹത നേടിയവർ. അത് അവർ തുടർന്ന് കൊണ്ടുപോകുന്നുണ്ടല്ലോ. അതാണല്ലോ ഇങ്ങനെയുള്ള പദവികൾ കിട്ടാനും കിട്ടിക്കഴിഞ്ഞാൽ അത് നിലനിർത്താനും അതാണല്ലോ കാരണം എന്നാലോചിച്ച് തന്നെയാണ്.
ഗൂഗിളിലും വിക്കിപീഡിയയിലും കിട്ടുന്ന വിവരങ്ങൾക്ക് മുകളിൽ നിയന്ത്രണ ശക്തികളുണ്ട്. പുസ്തകങ്ങൾക്ക് മൂല്യമില്ലാതായാൽ ആശയങ്ങൾക്ക് തന്നെ മൂല്യമില്ലാതാവുമെന്നും മേയർ എം ബീന ഫിലിപ്പ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം അന്തരിച്ച Calicut press club executive committee അംഗവും നിയുക്ത ട്രഷററുമായ ടി ഷിനോദ് കുമാറിന്റെ നിര്യാണത്തിൽ അനുശോചനത്തോടെയാണ് ചടങ്ങ് ആരംഭിച്ചത്. സുവർണ ജൂബിലിയോടനുബന്ധിച്ചുള്ള നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പിന്തുണയോടെയാണ് ആധുനിക രീതിയിലുള്ള ലൈബ്രറി നിർമ്മാണം പൂർത്തിയാക്കിയത്. പ്രസ് ക്ലബിന്റെ മൂന്നാം നിലയിൽ സജ്ജീകരിച്ച ലൈബ്രറിയിൽ പുസ്തകങ്ങൾ ഡിജിറ്റൽ രൂപത്തിൽ വായിക്കാനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ശിലാഫലകവും മേയർ അനാച്ഛാദനം ചെയ്തു. പ്രസ് ക്ലബ്ബ് അംഗങ്ങൾ ലൈബ്രറിയിലേക്ക് സംഭാവന നൽകിയ പുസ്തകങ്ങളും അവർ ഏറ്റുവാങ്ങി. Calicut press club president M Firoz Khan അധ്യക്ഷത വഹിച്ചു. U L C C managing director S Shaju, K U W J സംസ്ഥാന secretary Anjana Sasi, Calicut press club secretary P S Rakesh, treasurer P V Najeeb എന്നിവർ സംസാരിച്ചു. Keralavision news, Kozhikode.
കൂടുതൽ വാർത്തകളിലേക്ക് എത്താം ഇടവേളയ്ക്ക് ശേഷം.